എല്ലാവർക്കും നമസ്കാരം. അഹമ്മദാബാദിൽ വിമാനം തകർന്നു മരിച്ച ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ ഇഷ്ട നമ്പറായിരുന്നു ഒന്ന് രണ്ട് പൂജ്യം ആറ് എന്നത്. എന്നാൽ ഒടുവിൽ മരണം അദ്ദേഹത്തെ തേടിയെത്തിയതും പന്ത്രണ്ടാം തീയതി ഒരു ആറാം മാസത്തിലാണ്. ഈ പന്ത്രണ്ട് പൂജ്യം ആറിനെ ജീവിതത്തിൽ ഒരു ഭാഗ്യ നമ്പറായിട്ടാണ് അദ്ദേഹം വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആദ്യം വാങ്ങിയ സ്കൂട്ടറിനും പിന്നീട് വാങ്ങിയ കാറിനും പന്ത്രണ്ട് പൂജ്യം ആറ് ആണ് രജിസ്ട്രേഷൻ നമ്പറായി വാങ്ങിച്ചത്. എന്നാലിപ്പോൾ അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന് പിന്നാലെ പന്ത്രണ്ട് പൂജ്യം ആറ് എന്ന ഭാഗ്യ നമ്പറിലെ നിർഭാഗ്യം സോഷ്യൽ മീഡിയകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഓഗസ്റ്റ് രണ്ടിന് ജനിച്ച ഇദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ പന്ത്രണ്ട് പൂജ്യം ആറ് ഒരു ഭാഗ്യ നമ്പറായി കണക്കാക്കാനാവില്ല തന്നെ. എന്തെന്നാൽ ഒരു നമ്പറിൽ എത്ര അക്കങ്ങളുണ്ടായാലും അവ ഈ രണ്ട് അക്കങ്ങളായി ചേർന്ന് വൈബ്രേറ്റ് ചെയ്യപ്പെട്ട് രൂപപ്പെടുന്ന ആ ഒരു ലൈഫ് നമ്പറാണ് യഥാർത്ഥത്തിൽ ഓരോ നമ്പറിനുള്ളിലെയും ഭാഗ്യമോ നിർഭാഗ്യമോ ആയി മാറുന്നത്. ഇതനുസരിച്ച് പന്ത്രണ്ട് പൂജ്യം ആറ് എന്ന നമ്പറിൽ ചലിക്കപ്പെട്ട ലൈഫ് നമ്പർ മുപ്പത്തി ആറ് ഓങ്കാര വീഴ്ചയായി നാശത്തിന്റെ നിർഭാഗ്യകരമായ അവസ്ഥയ്ക്ക് ചാലക ശക്തിയായി. എന്തെന്നാൽ ഇത് ഒരു ഭാഗ്യ നമ്പറല്ല എന്നത് കൊണ്ട് തന്നെ.